Hi hello welcome back to my channel. അപ്പോൾ ഇന്നത്തെ നല്ല healthy and tasty ആയിട്ടുള്ള recipe ആട്ടോ. നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മീനോ ഇറച്ചിയോ പച്ചക്കറികളോ ഒന്നും ആവശ്യമില്ല കേട്ടോ. അത്രയും നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു recipe ആട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പം നമുക്കിതാദ്യം തന്നെ ഒരു മിക്സിയുടെ ജാർ എടുക്കാം കേട്ടോ. അതിലേക്കൊരു മൂന്നോ നാലോ ടേബിൾ സ്പൂണോളം നമുക്ക് തേങ്ങ ചിരവിതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു നുള്ള് ചെറിയ ജീരകം, ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു കാൽ ടീസ്പൂണോളം വലിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ എരിവിനാവശ്യമായിട്ടുള്ള ചുവന്ന മുളകില്ലേ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മളിതാ വെള്ളമൊന്നും ചേർക്കാതെ ഇതുപോലെ നന്നായിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്താൽ മതി. നന്നായിട്ട് അരച്ചെടുക്കണ്ട, ക്രഷ് ചെയ്തിട്ടെടുത്തിട്ട് അതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്കിതാ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ഉണ്ട്, നമ്മൾ സാധാരണ പത്തിരിപ്പൊടി, അതിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഓയിലാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്നാണെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചില ആൾക്കാർക്ക് വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ കുഴച്ചിട്ടെടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ കുഴക്കുന്ന പോലെ തന്നെ അങ്ങ് കുഴച്ചിട്ടെടുക്കാം. ഇനി നമ്മളെ കയ്യിൽ നന്നായിട്ട് എണ്ണ പുരട്ടിയിട്ട് ഇതാ ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉരുട്ടിയിട്ട് എടുക്കാം. അപ്പം നമ്മൾ സാധാരണ ഇറച്ചിയുടെ കക്കറോട്ടിയൊക്കെ ഉണ്ടാക്കൂലേ, ആ ഒരു രീതിക്കാട്ട് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ കുറച്ച് വലിപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ നമ്മൾ ബോൾസ്. എന്നിട്ട് അതിൻ്റെ നടുഭാഗത്ത് ഇതുപോലെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് വലിപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നോക്കാം. നമ്മൾ സാധാരണ കക്കറോട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെറുതായിട്ടില്ല ഉണ്ടാക്കാൻ, അതുപോലെ ചെറുതാക്കണ്ട കേട്ടോ, കുറച്ച് വലിപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള മാവൊക്കെ ഇതുപോലെ തന്നെ ചെയ്തിട്ടെടുക്കേ. അപ്പോൾ ഇത് നമ്മൾ ബാക്കിയുള്ള മാവൊക്കെ ഇതുപോലെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ആവി കയറ്റുന്നൊരു പാത്രം ഉണ്ടാവില്ല, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്കിത് ഇല അടക്കം തന്നെ വെച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് പതിനഞ്ച് മിനിറ്റ് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഇതിൻ്റെ മുകളിലേക്കൊന്ന് കുടഞ്ഞു കൊടുത്താൽ പെട്ടെന്ന് ഇത് ഇളകി വരും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്ന് ചൂടാറിക്കഴിഞ്ഞാൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അതൊന്ന് ആറി വരുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്കിതാ ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം കടുക് ഇട്ടിട്ട് കടുക് നന്നായിട്ട് പൊട്ടിത്തുടങ്ങി നമുക്കിതിലേക്ക് ചുവന്ന മുളക് രണ്ടോ മൂന്നോ ചുവന്ന മുളക് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അതിൻ്റെ കളറൊന്ന് മാറി വന്ന് നമ്മളിതാ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള നമ്മൾ തേങ്ങ ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കേ.
ഇപ്പം നമ്മളിതാ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള നമ്മൾ തേങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഒരുപാട് സമയമൊന്നും വേവിച്ചെടുക്കണില്ല, ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മാത്രം മതി കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് സെറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചാലും നമുക്കൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഇപ്പോൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അടിക്ക് പിടിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം അടിക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇതുപോലെ എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പം നമ്മളെ recipe ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ ഈ തേങ്ങയുടെയും ജീരകത്തിൻ്റെയും ആ ഒരു സവാളയുടെ ഒക്കെ സ്മെല്ല് ഇങ്ങനെ വരും കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റിയില്ലേ. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ healthy ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി recipe ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ലാതെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന, രാവിലെയൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു recipe യും കൂടി കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.